പല സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മാറിടത്തിന് വലിപ്പം, അതായത് ഇടിഞ്ഞു തൂങ്ങിയ മാറിടം. മാറിടത്തിന് നല്ല ഷേപ്പ് ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പം എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ മാറിടത്തിന് വലിപ്പം കുറയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു നോർമലായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നിങ്ങൾക്ക് ഇത് ഇരുന്നു കൊണ്ടും ചെയ്യാം, നിന്നുകൊണ്ടും ചെയ്യാം. അതിന് നമുക്ക് വേണ്ടത് ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഷാള് വേണം. ഷാള് വെച്ചിട്ടാണ് ഈ ഒരു വ്യായാമം നമ്മൾ ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പം ചെയ്യാൻ സാധിക്കുന്നതുമാണ്, പക്ഷേ റിസൾട്ട് വളരെ എളുപ്പം കിട്ടുന്നതുമാണ്. രാവിലെയും വൈകിട്ടും ഈ ഒരു വ്യായാമം ചെയ്യാം. ഈ ഒരു ഷാള് കണ്ടോ? ഈ ഒരു ഷാള് ഞാൻ നേരെ കൈ സ്ട്രേറ്റ് ആയിരിക്കണം, ഇങ്ങനെ, അതായത് റൗണ്ട് റൗണ്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം തിരിച്ചും അതേപോലെ റൗണ്ട് റൗണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ഏരിയയിലെ മസിൽസൊക്കെ ഇതാവുകയും ടൈറ്റ് ആവാനും ഒക്കെ ഇടയാകും. കണ്ടല്ലോ, ഇതുപോലെ നിങ്ങളൊരു മുപ്പത് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യമായിട്ട് മുപ്പത് മുപ്പതായിട്ട് ഒരു തൊണ്ണൂറ് പ്രാവശ്യമെങ്കിലും ഇത് നിങ്ങൾ ചെയ്യുക. ആദ്യത്തെ സമയത്ത് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലൊക്കെ വേദന വരും, അത് നോക്കണ്ട, കണ്ടിന്യൂ നിങ്ങൾ ചെയ്യുക. പിന്നെ ഈ ഒരു ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഷാള് ബാക്കിലേക്കാക്കുക, അതേപോലെ തന്നെ ഫ്രണ്ടിലേക്കും. ഇതേപോലെ തന്നെ നിങ്ങൾ മുമ്മൂന്ന് പ്രാവശ്യം വെച്ച് മുപ്പത് ഇതായിട്ട് നിങ്ങൾ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഇത് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു ഫാറ്റ് ഉള്ളിലേക്ക് വലിയും. പിന്നെ അതിനുശേഷം ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വൺ മേളിലോട്ട് കൊണ്ടുവരിക, അതേപോലെ താഴോട്ട്, മേളിലോട്ടും താഴോട്ടും ഇങ്ങനെ മുപ്പത് പ്രാവശ്യം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ബാക്കിലോട്ട് കൊണ്ടുവരിക, ഇതും മുപ്പത്. പിന്നെ അതിന് ശേഷം ഇത് കണ്ടോ, നമ്മൾ ഇങ്ങനെ, അതായത് നമ്മുടെ മാറിലേക്ക് ഇങ്ങനെ വെക്കുക, അതേപോലെ തന്നെ ഇങ്ങനെ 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 വെക്കുക. ഇതുകൊണ്ട് നമ്മുടെ ഈ ഒരു കൈയുടെ ഫാറ്റും കുറയും, മാറിൻ്റെ വലിപ്പവും കുറയാനൊക്കെ സാധിക്കും. മുലപ്പാൽ കൊടുക്കുന്നവരാണെങ്കിലും ചെറിയ രീതിയിൽ ഇപ്പം നിങ്ങളിപ്പോൾ തൊണ്ണൂറ് പ്രാവശ്യം ചെയ്യുന്നതിന് പകരം ഒരു മുപ്പതൊക്കെ ചെയ്താൽ മതിയാകും. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പക്ഷേ റിസൾട്ട് ഭയങ്കര വലുതാണ്. നിങ്ങളുടെ മാറിടം പെട്ടെന്ന് കുറയ്ക്കാൻ ഈ ഒരു വെറും ഒരു ഷാള് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. വീഡിയോ കണ്ട് ചുമ്മാ തള്ളി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യവും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. പിന്നെ വെള്ളം നല്ല പോലെ കുടിക്കണം, ആഹാര കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഓയിലി ഫുഡായിട്ടുള്ളതും ഫാറ്റ് കൂടുതലുമുള്ള ഫുഡുകൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ വെള്ളം നല്ല രീതിയിലൊക്കെ കുടിക്കാനും കൂടിയൊക്കെ നോക്കുക. പറഞ്ഞ കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ മാറിടം കുറച്ചെടുക്കാൻ സാധിക്കും. അതും ഒരാഴ്ച കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഇഞ്ചൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ചെറിയൊരു വ്യായാമമാണ്. പിന്നെ കൂടുതലും ആൾക്കാർ പറയുന്നത് ഈ വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് വേദന വരും, പക്ഷെ എന്ന് വെച്ച് നിർത്തിക്കൊണ്ട് നിർത്തി വേദന വരുമെന്ന് വെച്ചിട്ട് അത് ഇട്ടിട്ട് പോകരുത്.
റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും, എന്നാലേ കിട്ടുള്ളൂ. എന്തായാലും ഇരുന്നു കൊണ്ടും ഇത് നിന്നുകൊണ്ടും ഒക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാം. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. പിന്നെ നിങ്ങൾ വെള്ളം നല്ലോണം കുടിക്കുക, പഞ്ച ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടൊക്കെ നോക്കുക. ഫാറ്റി ഫുഡുകൾ ഉപയോഗിക്കാതിരുന്നാൽ നമ്മൾ ഈ ഒരു വ്യായാമം കൂടെ ചെയ്താൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ തന്നെ ഞെട്ടും, നിങ്ങളുടെ മുന്നത്തേനെക്കാട്ടിലും ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മാറിടത്തിൻ്റെ ആ ഒരു ചേഞ്ചസ്. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ.